രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അടുക്കളയത്തെ കാര്യമാണ്, ഇന്ന് എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്തയാണ്. നേരെ അടുക്കളയിൽ ചെന്ന് ലൈറ്റൊക്കെ ഓൺ ചെയ്തു. തലേ ദിവസം അരച്ച് വെച്ച കള്ളപ്പത്തിൻ്റെ മാവ് പൊന്തിയോന്നൊക്കെ നോക്കി. അതിലേക്കുള്ള സ്റ്റൂ, സ്റ്റൂ അല്ല വെജിറ്റബിൾ കുറുമയാണ്. ഗ്രീൻ പീസും എല്ലാ വെജിറ്റബിൾസും ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോഴാണ് ഉള്ളി ഇടാൻ മറന്നുപോയത്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വിസിലടിക്കാൻ വെച്ചു. പിന്നെ ഈ ഒരു kallappam നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ kallappam ദേ ദോശച്ചട്ടിയിലേക്ക്, ദോശ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ച് അത് ഒന്ന് കുത്തൊക്കെ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ മറിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇതൊരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ്, നല്ല രസമാണ്. അപ്പോഴേക്കും നമ്മളെ ഗ്രീൻ പീസിൻ്റെ കുറുമയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഒഴിച്ചു. തേങ്ങയിൽ പെരുംജീരകവും കസ്കസും പിന്നെ കാഷ്യൂനട്ടും ഇതരച്ച് പിന്നെ കുരുമുളക് പൊടിയും മല്ലിയിലയും വെളിച്ചെണ്ണയും ഒഴിച്ചപ്പോഴത്തേക്ക് വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പവും വെജിറ്റബിൾ കുറുമയും കൊടുത്ത് മക്കളെയും അച്ഛനെയൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ്. നേരെ ഫ്രിഡ്ജിലേക്ക് പോകുക. അവിടെ പോയിട്ട് നത്തോലി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നെടുത്ത് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെക്കാം. പിന്നെ മത്തനും പയറുമാണ് വെക്കുന്നത്. അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ചോറ് വെക്കണം. എന്തൊക്കെ പരിപാടിയല്ലേ രാവിലെ ആകുമ്പോഴത്തേ. ഉച്ചക്കത്തേക്ക് ഒരു ബഹളമാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുന്നത്. അങ്ങനെ ചോറിന് കഴുകി അതൊക്കെ വെള്ളം വെച്ച് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും പയറും മത്തനും കൂടെ വെന്തു. ചോറ് വേവിച്ചു. വേവിച്ചത് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാറാണ് പതിവ്. ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ആകുമ്പോഴത്തേക്കും ചോറ് അവിടെ റെഡി ആയിക്കോളും. അപ്പോഴേക്കും നമുക്ക് കറീൻ്റെ പരിപാടി നോക്കാമല്ലോ. അങ്ങനെ മത്തനും പയറിലേക്കും ഉള്ള തേങ്ങയും പിന്നെ അതേപോലെ നെത്തോലി ഞാൻ തേങ്ങ പീര പോലെ ഉണ്ടാക്കുന്ന നെത്തോലി പീരയും പിന്നെ അതേപോലെ പൊരിക്കാനും വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. തോരനില്ലേ നത്തോലിയുടെ, അതാണ് ആക്കുന്നത്. അപ്പം രണ്ടിലേക്കുള്ള തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തോരനുള്ള നത്തോലീൻ്റെ തോരനുള്ളത് അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അതൊന്ന് അരക്കില്ല, ചതയ്ക്കുക കേട്ടോ ചെയ്യാറ്. ചതച്ചിട്ട് അത് നത്തോലിയിൽ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് വേവിക്കാൻ വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പണി അവിടെ കഴിഞ്ഞു. പിന്നെ മസാല തേച്ചിട്ട് നത്തോലി പൊരിക്കാനുള്ളതും ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ നെത്തോലി പൊരി പൊരിക്കാനും ആയി. പിന്നെ മക്കൾക്ക് എന്തായാലും ഒരു പച്ചക്കറി വേണം. നമ്മളവിടേക്ക് പച്ചക്കറി എന്നാട്ടോ പറയുക. ഈ ഒരു ഒഴിച്ചു കറിക്ക് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇട്ട് വെക്കുന്ന എന്ത് കറിയാണെങ്കിലും ഞങ്ങൾ പച്ചക്കറി എന്നാണ് പറയുക. അങ്ങനെ ദേ മത്തനും പയറും അവിടെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ചു. ഇനി അതിലേക്ക് വേണ്ട വറവ് പൊട്ടിച്ച് ഇട്ടാൽ മതി. കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മത്തൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതേപോലെ natholi thoranില്ലേ, അതിലേക്ക് ഒരു പച്ച കറിവേപ്പില ഇടുക, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അത് ഇവിടെ റെഡിയായി. പിന്നെ തലേന്ന് കുതിർത്തി വെച്ച മുതിര ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി പോലെ ആക്കാമെന്ന് വിചാരിച്ചു. വറവ് മാത്രം പൊട്ടിച്ചിടുന്നുള്ളൂ കേട്ടോ അതിൽ വേവിച്ചിട്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. നത്തോലിയും ഇവിടെ പൊരിച്ച് റെഡിയായി. ഉള്ളിയൊക്കെ ഇടും ഞാൻ കേട്ടോ. അതോടുകൂടി ഇന്നത്തെ കുക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.